ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
ഇനി വിവാഹം ഇന്റിമേറ്റ് മാട്രിമോണിയിലൂടെ. ഒറ്റത്തവണ രജിസ്ട്രേഷൻ, വിവാഹം വരെ സർവീസ്. ഇന്നും ഇഷ്ടങ്ങൾക്കൊപ്പം Intimate Matrimony, beautifying your life.
Kaipamangalam Moonupeedika beach റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കയ്പമംഗലം പഞ്ചായത്ത് ഓഫീസിനു മുമ്പിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. സമരത്തിൽ ER ജോഷി അധ്യക്ഷത വഹിച്ചു.
മൂന്നുപീടിക ബീച്ച് റോഡ് തകർന്ന് തരിപ്പണമായി ആ റോഡിൽ കൂടി സഞ്ചരിക്കുവാൻ പോലും കഴിയാത്ത വിധത്തിലുള്ള ദുരിതത്തിലാണ് മൂന്നുപീടിക ബീച്ച് റോഡിലെ ജനങ്ങളുള്ളത്. നമ്മുടെ MLAയുടെ ഒരു 45 ലക്ഷം രൂപ മൂന്നുപീടിക ബീച്ച് റോഡിന് വേണ്ടി പാസ്സായി എന്ന് നമ്മൾ നാട്ടുകാരറിഞ്ഞു. അതിന് വേണ്ടി കഴിഞ്ഞ നമ്മുടെ പഞ്ചായത്തിൻ്റെ ഭരണസമിതിയുള്ള കാലത്ത് ആ മൂന്നുപീടിക ബീച്ച് റോഡ് നന്നാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ 45 ലക്ഷം രൂപ MLA fund, അത് കേരളത്തിലെ സർക്കാർ ഗ്രാമങ്ങളിലെ റോഡുകൾ പുനരുദ്ധീകരിക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു പ്രത്യേക ഫണ്ടിൽ നിന്നാണ് ഈ 45 ലക്ഷം രൂപ പാസ്സായിട്ടുള്ളത്. ആ ഫണ്ട് ഉപയോഗിച്ച് അതേ സമയത്ത് തന്നെ കൃത്യമായ രീതിയിൽ ഇവിടുത്തെ ഭരണസമിതി ഇടപെടുകയായിരുന്നുവെങ്കിൽ മൂന്നുപീടിക ബീച്ച് റോഡ് ഇന്നത്തെ അവസ്ഥയിലുണ്ടാവില്ല. എന്നാൽ കഴിഞ്ഞ ഭരണസമിതിക്ക് ചില വീഴ്ചകളുണ്ടായി. ആ വീഴ്ചകളുടെ ഭാഗമായി മൂന്നുപീടിക ബീച്ച് റോഡിനെ നന്നാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളുണ്ടായില്ല.
ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ പ്രജിന റഫീഖ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജിസ്നി ഷാജി, അനിൽ കാരയിൽ, നൌഷാദ് കൊറ്റായി, നസീർ വേളയിൽ, ഗോപി തറയിൽ എന്നിവർ സംസാരിച്ചു. സമരത്തിന് നാസർ മുല്ലശ്ശേരി, CA Dharmadas, Shah Jahan, രാജി ജോഷി, സത്താർ എന്നിവർ നേതൃത്വം നൽകി.
പഞ്ചായത്ത് ഇടപെട്ടുകൊണ്ടോ അല്ലെങ്കിൽ ഇതിൽ ഇടപെടേണ്ടവരെല്ലാം ഇടപെട്ടുകൊണ്ട് നമ്മളുടെ ഈ റോഡിൻ്റെ പണി പൂർത്തീകരിക്കുക എന്ന് തന്നെയാണ് നമ്മളുടെ ഈ സമരം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന് ഞാനും ഒപ്പം ഉണ്ടാവുന്നത് അറിയിക്കുകയാണ്.
ഒരു പ്രളയമോ അല്ലെങ്കിൽ ഒരു വിഷമമോ ഒക്കെ വരുമ്പോൾ നമ്മൾക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ളവർക്ക് എളുപ്പം കടന്നു വരാൻ പറ്റുന്ന ഒരു റോഡാണ് മൂന്നുപീടിക റോഡ്. കളവൂർ റോഡിൽ കൂടെ പടിഞ്ഞാറ് ഭാഗത്ത് താഴ്ചയായ കാരണം ഹൈവേയിൽ പ്രവേശിക്കാൻ കഴിയാറില്ല. അപ്പോൾ അത്രയും പ്രാധാന്യമുള്ളൊരു റോഡ് മഴക്കാലത്താണെന്ന് വെച്ചാൽ അതിൽ തീരെ നടക്കാൻ പറ്റില്ല, വാഹനത്തിലും പോകാൻ പറ്റില്ല, നടന്നു പോകാൻ പറ്റാത്ത അല്ലെങ്കിൽ ആളുകൾ വീഴുന്ന അവസ്ഥ ഉണ്ടാകുന്ന ഒരു പരിസ്ഥിതിയാണ് അവിടെ ഇപ്പോഴും നിലനിൽക്കുന്നത്.
നമുക്കിപ്പോൾ അത്യാവശ്യം വേണ്ടത് ഈ മൂന്നിടിയ ബീച്ച് റോഡ് ഏത് വിധേനയാണ് നമുക്ക് നന്നാക്കി തരാം എന്നുള്ള ഒരു ചർച്ചയാണ് വേണ്ടത്. കാരണം ഇപ്പം MLA ഫണ്ടാണെന്നും പറഞ്ഞ് ഇപ്പോൾ കോൺട്രാക്ടർക്ക് പൈസ കിട്ടാത്ത ബുദ്ധിമുട്ടുകൊണ്ടാണ് അത് ചെയ്യാത്തതെന്നും പറഞ്ഞാണ് ഇപ്പോൾ മൂന്നിടിയ ബീച്ച് റോഡ് ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ അടിയന്തരമായിട്ട് ഏത് വിധേനയും വേറെ രീതിയിലുള്ള ഫണ്ട് വെച്ച് നമുക്ക് മൂന്നിടിയ ബീച്ച് റോഡ് ചെയ്യേണ്ടതുണ്ട്.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ.
എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ 0% EMI and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ authorised dealer Salalah mobiles, Moonupeedika, your smart phone partner.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്നുപീടിക.
You're watching True Line News.